ഹായ് കൂട്ടുകാരേ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണേ. എന്തോന്ന് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പയറുകറി ഉണ്ടാക്കി. ഇത് നമ്മൾ പണിക്ക് പോകുന്നിടത്തുള്ള ബബ്ലൂസ് നാരങ്ങയാണ് കേട്ടോ, നിറയുണ്ട്. അപ്പം ജസ്റ്റ് കണ്ടപ്പോൾ നല്ല രസം കേട്ടോ. കുറേ ബബ്ലൂസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് മധുരമാണോ എന്താണോ നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ, നമ്മൾ കഴിഞ്ഞ ദിവസം പച്ചക്കറി വന്നപ്പോൾ പയർ വാങ്ങിയായിരുന്നു കേട്ടോ. ഇത് വാങ്ങാൻ ഉദ്ദേശിച്ചതല്ല, ആ പച്ചക്കറിക്കാരൻ തീരാൻ പോകുന്നതുകൊണ്ട് എല്ലാം കൂടെ വാരിയിട്ട് തന്നതാണ്. അപ്പം ഞാൻ എന്താ പയറൊക്കെ ദാ ഇവിടെ ഒരുക്കി പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. നല്ലോണം കഴുകി പെറുക്കി എടുക്കാം. പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആ പയറൊക്കെ നമ്മൾ കുറേയൊക്കെ നമ്മൾ പൊളിച്ചെടുത്തു, കുറേയൊക്കെ നമ്മൾ ഒടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ വയലറ്റ് കളറുള്ള പയറാണേ. എന്നിട്ട് ഇതാ ഞാൻ പയറൊന്ന് വേകാനായിട്ട് ഇത്തിരി വെള്ളവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേകാൻ വേണ്ടി വെച്ചിട്ടോ. നമുക്കതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. തേങ്ങ, കാന്താരി മുളക്, പച്ചമുളക് കൊടുക്കാം കേട്ടോ. പിന്നെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് ജീരകം, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്രയും വെച്ചിട്ട് നമ്മൾ ദാ അരപ്പൊക്കെ ഉണ്ടാക്കി വെന്ത് വന്ന പയറിലേക്കിട്ട് ഇളക്കി കൊടുത്തിട്ടോ. പയറിന് ഇത്തിരി വെള്ളം ഒഴിച്ച് കൂടിപ്പോയി, വെള്ളം വറ്റി വരുന്നേ ഉള്ളൂ കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് നല്ലോണം വേവിച്ചെടുക്കണം. ദാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ ദാ നമ്മുടെ payarthoran റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ പെട്ടെന്നൊരു payarthoran റെഡിയാക്കിയില്ലേ. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.